Russian president Vladimir പുടിനെതിരെ ഭീഷണിയുമായി പോളണ്ട്. പോളണ്ടിന്റെ വ്യോമാതിർത്തിക്ക് മുകളിലൂടെ പറന്നാൽ പുടിനെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഭീഷണി. പുടിൻ തങ്ങളുടെ വ്യോമാതിർത്തി കടന്നാൽ അദ്ദേഹത്തിനെതിരെ രാജ്യാന്തര അറസ്റ്റ് വാറണ്ട് നടപ്പിലാക്കുമെന്നാണ് പോളണ്ട് മുന്നറിയിപ്പ് നൽകിയത്. ഹംഗറിയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടക്കുന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പുടിൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് പോളണ്ടിന്റെ മുന്നറിയിപ്പ്. അതിനിടെ ഉച്ചകോടിക്കായി പുടിന് തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ അനുമതി നൽകാൻ തയ്യാറാണെന്ന് ബൾഗേറിയ അറിയിച്ചു. മോസ്കോയിൽ നിന്ന് ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിലേക്കുള്ള വ്യോമപാതയിലാണ് പോളണ്ട്. അതിനിടെ ട്രംപ് യുക്രൈനെ കൈവിടുകയാണോ? നിലപാടുകൾ മാറ്റാൻ അസാമാന്യ മെയ്വഴക്കമുള്ളയാളാണ് ട്രംപ്. പുടിനുമായി വീണ്ടും അടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാവും പുതിയ നിലപാടുമായി ട്രംപ് എത്തിയത്. റഷ്യ പിടിച്ചെടുത്ത യുക്രൈൻ പ്രദേശങ്ങൾ വിട്ടുകൊടുത്ത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നാണ് സെലൻസ്കിയോട് ട്രംപ് ആവശ്യപ്പെട്ടത്. വിട്ടുവീഴ്ച ചെയ്ത് യുദ്ധം നിർത്താൻ ട്രംപ് സെലൻസ്കിയോട് ആവശ്യപ്പെട്ടത്രേ. വൈറ്റ് ഹൗസിൽ വെള്ളിയാഴ്ച നടന്ന കൂടിക്കാഴ്ചയിൽ ട്രംപ് സെലൻസ്കിയോട് ഇക്കാര്യം ഉപദേശിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മിസൈൽ കിട്ടിയില്ലെങ്കിലും കൂടിക്കാഴ്ച നന്നായിരുന്നുവെന്ന് സെലൻസ്കി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞു. റഷ്യക്കെതിരെ പോരാട്ടത്തിൽ യുക്രൈന് ടോമഹോക്ക് മിസൈലുകൾ നൽകണമെന്ന് സെലൻസ്കി ആവശ്യപ്പെട്ടിരുന്നു. മിസൈലുകൾ നൽകുന്നത് യുദ്ധം വ്യാപിക്കാനിടയാക്കുമെന്ന് കൂടിക്കാഴ്ചയിൽ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഫ്ലോറിഡയിലെത്തിയ ട്രംപ് യുദ്ധം എത്രയും വേഗം നിർത്തണമെന്ന് ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടു. ഒപ്പം യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ റഷ്യ നിലനിർത്താനും നിർദ്ദേശിച്ചിരുന്നു. സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയിൽ റഷ്യയ്ക്ക് അനുകൂലമായ നിലപാടായിരുന്നു ട്രംപ് സ്വീകരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ നയങ്ങൾ രാജ്യത്തെ കർഷകർക്ക് തിരിച്ചടിയാകുന്നതായി റിപ്പോർട്ട്. തീരുവ വർധനയ്ക്ക് തിരിച്ചടിയായി യു എസിൽ നിന്നുള്ള സോയാബീൻ ഇറക്കുമതി നിർത്തിവച്ചിരിക്കുകയാണ് ചൈന. സെപ്റ്റംബർ മാസം ചൈന യു എസിൽ നിന്ന് സോയാബീൻ ഇറക്കുമതി ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഏഴു വർഷത്തിനിടെ ആദ്യമായാണ് ചൈന യു എസിൽ നിന്ന് സോയാബീൻ ഇറക്കുമതി ചെയ്യാതിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം പതിനേഴ് ലക്ഷം മെട്രിക് ടണ്ണായിരുന്നു യു എസിൽ നിന്നുള്ള സോയാബീൻ ഇറക്കുമതി. എന്നാൽ ഇത്തവണ അത് പൂജ്യമാണെന്നാണ് ചൈനയുടെ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സോയാബീൻ ഇറക്കുമതിക്കാരാണ് ചൈന. ഇനിയുള്ള മാസങ്ങളിലും യു എസിൽ നിന്ന് ചൈന സോയാബീൻ വാങ്ങാൻ സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബ്രസീലിൽ നിന്നും അർജന്റീനയിൽ നിന്നും കൂടുതൽ സോയാബീൻ വാങ്ങാനാണ് സാധ്യത. വ്യാപാര ചർച്ചകളിൽ പുരോഗതി ഉണ്ടായില്ലെങ്കിൽ തെക്കേ അമേരിക്കയിൽ നിന്ന് സോയാബീൻ വാങ്ങുന്നത് ചൈന തുടരും. അങ്ങനെ സംഭവിച്ചാൽ യു എസിലെ കർഷകർക്ക് കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടം നേരിടേണ്ടി വരും.